ഇടുക്കി മൂന്നാറിൽ വന്യജീവി ആക്രമണത്തിൽ കന്നുകാലികൾ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നു. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും തോട്ടം മേഖലയിൽ കടുവയുടെ ആക്രമണം വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്കിട വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കടുവയുടെ ആക്രമണത്തിൽ മൂന്നാറിലെ തോട്ടം മേഖലയിൽ 3 പശുക്കളാണ് കൊല്ലപ്പെട്ടത്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കടുവയുടെ ആക്രമണം തുടർക്കഥയാവുകയാണ്. മൂന്നാർ അരുവിക്കാട് എസ്റ്റേറ്റിൽ കടുവയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു. തോട്ടം തൊഴിലാളിയായ മാരിമുത്തുവിന്റെ പശുവാണ് കഴിഞ്ഞ ദിവസം ചത്തത്. മൂന്നാർ സൈലന്റ് വാലി എസ്റ്റേറ്റ് മൂന്നാം ഡിവിഷനിൽ കഴിഞ്ഞ ദിവസം 2 കറവ പശുക്കളെ കടുവ കൊന്നിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ അരുവിക്കാട് എസ്റ്റേറ്റിലും കടുവയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് ദേവികുളം ഡിവിഷനിൽ തൊഴിലാളി ലയത്തിന്റെ മുറ്റത്ത് കെട്ടിയിട്ടിരുന്ന പശുവിനെ കടുവ ആക്രമിച്ചിരുന്നു. പകൽ ജനവാസ മേഖലയിൽ 3 കടുവകൾ ഒരുമിച്ചിറങ്ങിയതും ഇതിന് സമീപ ദിവസമായിരുന്നു. തോട്ടം തൊഴിലിന് പുറമെ തൊഴിലാളി കുടുംബങ്ങളുടെ ഉപജീവനമാർഗമായ പശുക്കളെയാണ് കടുവ കൊല്ലുന്നത്.
சமீப காலமாக பார்த்தீங்கன்னா மூணாறு பகுதியில் பல பகுதியிலையும் புலிகள் நடமாட்டம் கூடிக்கொண்டே இருக்குது. இப்போ பார்த்தீங்கன்னா மாட்டுப்பட்டி டாப் டிவிஷன், நெட்டிக்குடி, கோடிக்கை, மானலை இந்த மாதிரி பகுதியில் பார்த்தீங்கன்னா ஏகப்பட்ட பசுக்களை புலி கடிச்சு கொண்டு போட்டுச்சு. இது வந்து நம்மளுடைய தோட்டம் தொழிலாளருடைய வாழ்வாதாரம் பாதிக்கப்படுது. அதே மாதிரி பார்த்தீங்கன்னா நம்மளோட தொழிலாளிகள் காலை 7 மணி 6:30 7 மணிக்கு வேலைக்கு போகிற டைம்லையும் புலிகள் நடமாட்டம் இருக்குது. இன்னைக்கு மாடை சாப்பிட்ற அடித்து சாப்பிட்ற புலி நாளைக்கு மனுஷனை அடிக்காத என்ன நிச்சயம் இருக்குது?
പലരും വായ്പയെടുത്താണ് പശുക്കളെ വാങ്ങുന്നത്. ഇവ നഷ്ടപ്പെടുന്നതോടെ തൊഴിലാളികൾ ദുരിതത്തിലാകുന്നു. ഈ കഴിഞ്ഞ കാലയളവിൽ ഇതുവരെ നൂറുകണക്കിന് പശുക്കളാണ് കടുവയുടെയും പുലിയുടെയുമൊക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്.
போன வாரம் பார்த்தீங்கன்னா சிட்டிவார எஸ்டேட்டில் பார்த்தீங்கன்னா ஒரு 3 புலி பட்டப்பகலில் நடு ரோட்டில் நடந்து போய் காட்டுக்குள்ளே நடு ரோட்டில் நடந்து போய்கிட்டு இருக்கு. இது எல்லாமே லோக்கலில் உள்ளவங்க எல்லாமே பார்த்து மக்கள் இப்போ கிட்ட பார்த்தீங்கன்னா தொழிலாளிகள் வாழக்கூடிய ஒரு அச்சத்தில் தான் இருக்காங்க இப்போ. ஏன்னா எந்த நேரத்தில் புலி வந்து தாக்குது அப்படிங்கிறத வந்து சொல்லவே முடியாது. ஏன்னா கிட்டத்தட்ட இது வால்பாறை மாதிரி இப்போ மாறிக்கிட்டு இருக்கு.
കഴിഞ്ഞ ഏതാനും നാളുകൾക്കിടയിൽ കന്നുകാലികൾ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ കുറഞ്ഞിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തോട്ടം മേഖലയിൽ കടുവയുടെ ആക്രമണം വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.